നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം സോഹ്രാൻ മംദാനി തന്നെയാണ്. മംദാനിയുടെ വരവ് ആദ്യ ദിവസങ്ങളിൽ അമേരിക്കൻസിനിടയ്ക്ക് ആശ്ചര്യമുളവാക്കി. ഇങ്ങനെ ഒരു യുവാവ്, സുമുഖനും സുന്ദരവുമായ യുവാവ് വോട്ട് ചോദിക്കാൻ വരുന്നു. അമേരിക്ക മുഴുവൻ ഒരു തരംഗമായി മാറിയിരുന്നു. നമുക്ക് മലയാളികൾക്ക് ഈ വിഷയം, ഇന്ത്യക്കാർക്ക് ഈ വിഷയം പെട്ടെന്ന് മനസ്സിലായി. അതായത് സർപ്പത്തിനെയാണ് ഈ പറയുന്ന പാലൂട്ടാൻ പോകുന്നതെന്ന് മലയാളികൾക്കും ഇന്ത്യക്കാർക്കും പെട്ടെന്ന് തന്നെ പിടികിട്ടി. പക്ഷേ ഈ പറഞ്ഞ ലെഫ്റ്റിസ്റ്റ് എക്സ്ട്രീമിസം പരിചയമില്ലാത്ത, കമ്മ്യൂണിസ്റ്റ് മാർക്സിസം, ജിഹാദിസം, മാർക്സിസം പരിചയമില്ലാത്ത അമേരിക്കൻസിന് ഇവന്റെ വരവും ഇവന്റെ ഉദ്ദേശവും അമേരിക്കൻസിന് പിടികിട്ടാൻ വളരെ സമയമെടുത്തു. കാരണം ഈ വീഡിയോ വീണ്ടും ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് അമേരിക്കൻസ് കഴിഞ്ഞൊരു ഒരാഴ്ച കൊണ്ട് ഇവന്റെ വരവിന് ശേഷം അമേരിക്കൻ മാധ്യമങ്ങളും യൂട്യൂബ് ജേർണലിസവും എങ്ങനെ ഇവനെ പൊളിച്ചടക്കുന്നു എന്നുള്ളതാണ് അറിയേണ്ടതാണ്. കാരണം ഇതാണ് ഈ മലയാള മാധ്യമങ്ങൾക്കും പല യൂട്യൂബേഴ്സും തെറ്റുപറ്റുന്നത്. കാരണം തുടക്കത്തിൽ അവർ അവതരിക്കും, പിന്നെ അത് വിട്ടുപോകും. പക്ഷേ ചികഞ്ഞെടുക്കുകയാണ്. അതായത് മംദാനിയുടെ 10-20 വർഷങ്ങൾക്ക് പുറകിലോട്ടുള്ള ചരിത്രം, ഭൂതകാലം, ഭാവികാലം എല്ലാം അവർ ചികഞ്ഞെടുത്തിരിക്കുകയാണ്. എക്സ്ട്രീമിസം, അതായത് ഈ പറഞ്ഞ കോൺട്രിവേഴ്സ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഓഫ് മംദാനി കഴിഞ്ഞ, അതായത് അവൻ പറയുന്നു he will tax, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക. അതാണ് ഈ പറയുന്ന മാർക്സിസത്തിന്റെ ഏറ്റവും വലിയൊരു അവരുടെ ആപ്തവാക്യം. എന്താണ് കാറൽ മാർക്സിന്റെ ഈ പറയുന്ന ദസ് ക്യാപിറ്റൽ പറഞ്ഞിരിക്കുന്നത്? പ്രൊഡക്ഷന്റെ കൺട്രോൾ ഏറ്റെടുക്കുക. അതായത് ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഉൽപാദനം തടസ്സപ്പെടുത്തുക. ഒരുപാട് പേര് ചിന്തിക്കുകയായിരിക്കും, എന്തുകൊണ്ടാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും കേരളത്തിൽ ഭരണത്തിൽ വരുന്നത്? എന്തുകൊണ്ടാണ്? കാരണം ഉൽപാദനം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ അവരുടെ കയ്യിലാണ്. ആഭ്യന്തര വകുപ്പായാലും പിന്നെ വിദ്യാഭ്യാസപരമായാലും ആരോഗ്യപരമായാലും എന്തിലും അവരുടെ ആളുകളാണ് തിരികെ കേട്ടിരിക്കുന്നത്. അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, ഈ മാർക്സിസം കൊണ്ടും കാറൽ മാർക്സിന്റെ സ്റ്റേറ്റ്മെന്റ് ലെനിനിസം കൊണ്ടൊന്നും അധികാരം പിടിച്ചെടുക്കാൻ പറ്റില്ല. അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ ആളുകളെ തിരികെ കയറ്റുക അവരുടെ അവരുടെ ഇടങ്ങളിൽ. അവിടെ കയറിയിരുന്ന് അവർ ഭരിക്കും. ഇനി അഥവാ വേറൊരുത്തൻ ഭരിക്കാൻ വന്നാൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ഭരണം നാണം കെടുത്തി വീണ്ടും തിരിച്ചു വരിക, ആളുകൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുക. മംദാനിയുടെ വേറെ ഐഡിയോളജി ഒന്നുമല്ല, ഭിന്നിപ്പ് സൃഷ്ടിക്കുക. മംദാനിയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് റിച്ച് ആയിട്ടുള്ള അമേരിക്കൻസ് വെള്ളക്കാരുടെ ടാക്സ് കൂടുതൽ കൂടുതൽ അവരിൽ നിന്ന് കൂടുതൽ ടാക്സ് കളക്ട് ചെയ്യാം. ടാക്സ് വൈറ്റ് ഏരിയാസ്, അമേരിക്കയുടെ റിച്ച്, ന്യൂയോർക്കിലെ പല ഏരിയയും റിച്ച് ആയിട്ട് അമേരിക്കൻസ് താമസിക്കുന്നത്, അവരിൽ നിന്ന് കൂടുതൽ പണം, അവരിൽ നിന്ന് കൂടുതൽ പണം ഞാൻ ഏറ്റെടുക്കും, അങ്ങനെ പാവങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കൻസ് ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാരണം അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ധനികരായിട്ടുള്ള വ്യക്തികൾ ആരാന്നറിയോ? ഇന്ത്യൻ അമേരിക്കൻസ് ആണ് ഏറ്റവും കൂടുതൽ റിച്ച് ആയിട്ടുള്ളത് പെർ ക്യാപിറ്റ ഇൻകം കൊണ്ട്. അവർ പണം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പറയുന്ന പോലെ മയക്കുമരുന്ന് വിറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളച്ചൂതുകളിയോ അല്ല, അധ്വാനിച്ചു തന്നെയാണ്. IT മേഖലയിൽ പോലും മെഡിക്കൽ ഫീൽഡ് ആയാൽ പോലും ബിസിനസ് ആയാൽ പോലും ഓരോ ഇന്ത്യക്കാരനും പണം, അതായത് അധ്വാനിച്ചാണ് പണം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന മംദാനിയുടെ അവർ വെള്ളക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, താങ്കളുടെ ആവശ്യമെന്ന് പറയുന്നത് റിച്ചായ ആളുകളിൽ നിന്ന് ടാക്സ് എടുക്കണമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യൻസിനെ നിന്ന് പിടിച്ചുകൂടാ? താങ്കൾ കാണിക്കുന്ന ഇരട്ടത്താപ്പല്ലേ? അതായത് വെള്ളക്കാരുടെ ഈ പറയുന്ന വെള്ളക്കാരോടുള്ള രോഷം, അതായത് മൈനോറിറ്റി ആയിട്ടുള്ള ഇന്ത്യൻസിന്റെയും ജൂവിഷിനോടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന മറ്റുള്ള ലാറ്റിനോസ്, ബ്ലാക്സ്, പിന്നെ ഈ പറയുന്ന പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ, ഇവരുടെയൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടി വെള്ളക്കാരോടുള്ള ഈ രോഷം ഭിന്നിപ്പിക്കുക. മാർക്സിസത്തിന്റെ രീതി അതാണ്. അത് മെജോറിറ്റിയെ ഭിന്നിപ്പിച്ച് മൈനോറിറ്റിയുടെ വോട്ട് വാങ്ങുക, ജയിക്കുക, അതാണ് ലക്ഷ്യം, വേറെ ഒന്നുമല്ല. സെയിം കേരളത്തിലെ കളിയിൽ കളിക്കുകയാണ്. അവൻ പറഞ്ഞ പഴയ സ്റ്റേറ്റ്മെന്റിലെല്ലാം, എല്ലാ സ്റ്റേറ്റ്മെന്റും അവന്റെ ജൂയിഷിനോടുള്ള അവന്റെ വെറുപ്പ്, ഇന്ത്യക്കാരോടുള്ള വെറുപ്പ് എല്ലാ മാധ്യമങ്ങളും കൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഞാൻ ഈ വീണ്ടും വിഷയം പറയാൻ കാരണം എന്ന് പറയുന്നത് യൂട്യൂബേഴ്സ് പൊളിച്ചടക്കുകയാണ്. കഴിഞ്ഞ 15 വർഷങ്ങൾക്കപ്പുറം, 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ അൽ സുവാക്കി എന്ന് പറയുന്ന ഈ ഐസിസിന്റെ ഒരു കമാൻഡറെ ഒബാമ കൊന്നുകളഞ്ഞു. അവനൊരു ഓഡിറ്റ് പ്രിഡേറ്റർ ഗ്യാങ് പോയി ഇല്ലാതാക്കി. അവൻ ടാർഗറ്റ് കില്ലിങ്, അമേരിക്കൻസിനെ കൊല്ലുന്ന ഐസിസിന്റെ കമാൻഡറായിട്ടുള്ള അൽ സവാക്കിയുടെ മരണത്തെ ഇവൻ ഡിഫെൻഡ് ചെയ്യും. പറയുന്നത് ഇത് അമേരിക്ക അവനെ കൊന്നുകളഞ്ഞിരിക്കുന്നു, അവന്റെ മരണത്തിലെ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇവന്റെ പഴയ ട്വീറ്റുകളാണ്. ഈ ട്വീറ്റുകളൊക്കെ പുറത്തു വരുന്നതോടെ ഈ പറയുന്ന മംദാനിയുടെ മുഖം അഴിഞ്ഞു വീഴുകയാണ്. പ്രിവിലേജ് കിഡാണ്. അതായത് അവന്റെ അച്ഛൻ മില്യണർ, അമ്മ മില്യണർ. അമ്മ എങ്ങനെയാ പൈസ ഉണ്ടാക്കിയത്? ഇന്ത്യ വിരുദ്ധ സിനിമകൾ നിർമ്മിച്ച് അതെന്താ പറയുക, ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ കയ്യിൽ എത്തിച്ച് പണമുണ്ടാക്കി. അങ്ങനെ ഇവന്റെ അമ്മയും ഫാദറൊക്കെ വളരെ മില്യണേഴ്സ് ആണ്, കോടികളുടെ കോടിയിലായി. ഇവനൊന്നും ഒരിക്കൽ പോലും എന്നെ പോലും നിങ്ങളെ പോലും ഒന്നും വരയിൽ നിന്നിട്ടില്ല. പഠിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോലും പോയിട്ടില്ല. പഠിച്ചിറങ്ങിയ ഉടനെ നല്ല കോളേജിൽ വിടാനുള്ള പണമുണ്ട്, നല്ല കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി. അതിനുശേഷം ആക്ടിവിസ്റ്റായി. കാരണം എൻ്റെ വീട്ടിൽ ഒരുപാട് പണമുണ്ടെങ്കിൽ എനിക്ക് ആക്ടിവിസ്റ്റ് ആവാലോ, കാരണം എനിക്ക് പണിക്ക് പോകേണ്ട ആവശ്യമില്ല, നാളത്തെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവന് നാളത്തെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവൻ്റെ അച്ഛനും അമ്മയും മില്യനേഴ്സ് ആണ്. അപ്പൊ കഷ്ടപ്പാടെന്ന് അറിഞ്ഞിട്ടില്ല. നമ്മുടെ സഖാക്കന്മാരുടെ മക്കളെ പോലെ തന്നെ വിദേശത്ത് പോയി പഠിച്ചു. അതായത് എന്നിട്ട് എന്താ പറയുന്നത്, സുഖിച്ച് സുഖലോകത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ ഭരിക്കുക. എങ്ങനെ ഭരിക്കുന്നത്? ഭിന്നിപ്പിച്ചു ഭരിക്കുക. അതായത് അവന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എല്ലാം തെളിയിക്കുന്നതാണ്. അത് പ്രിവിലേജ് കിഡ്. അതായത് ഈ പറയുന്ന ദുരിതം എന്താണെന്നോ കഷ്ടപ്പാട് എന്താണെന്നോ അറിയാതെ എന്താ പറയുന്ന ഈ പറയുന്ന ജനങ്ങളെ ഭിന്നിപ്പിച്ചു ഭരിക്കാനുള്ള ലെഫ്റ്റ് മാർക്സിസത്തിന്റെ ഒരു സന്തതി മാത്രമാണ് ഇവൻ. ജനങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട അയൽപ്പക്കത്തെ എക്സാമ്പിൾ ഉണ്ട് കാനഡ. എന്തുകൊണ്ടാണ് കാനഡ ഇന്ന് ഈ പരിതാപകരം അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്? ഇന്നാണ് ഞാൻ ന്യൂസ് വായിച്ചത്. അതായത് 15,000-ഓളം കോളേജിലെ സ്റ്റാഫുകളെ പിരിച്ചു വിട്ടിരിക്കുകയാണ് കാനഡയിൽ. എന്തുകൊണ്ട്? കുട്ടികളില്ല ചേരാൻ. ഇന്ത്യക്കാർക്ക് മനസ്സിലായി, ഇന്ത്യക്കാരിനി പോകുന്നില്ല. 4 പേരുടെ ജോലിക്ക് ആയിരക്കണക്കിന് പേരാണ് വരിയിൽ നിൽക്കുന്നത്. രാജ്യത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ജസ്റ്റിൻ ട്രൂഡോ എന്നുള്ള സോഷ്യലിസ്റ്റ് മാർക്സിസ്റ്റ് ചിന്താഗതിയാണ്. 8 വർഷം ഭരിച്ച് നാശമാക്കി മാറ്റി കാനഡയെ. കാരണം ജസ്റ്റിൻ ട്രൂഡോ, സെയിം ജസ്റ്റിൻ ട്രൂഡോന്റെ സഹോദരനാണ് ഈ പറഞ്ഞ മംദാനി. ഞാൻ അവനെ വർഗീയമായിട്ട് അധിക്ഷേപിക്കുകയല്ല. മാർക്സിസം, അതായത് ഇന്ത്യ എന്നേ വെളിയിൽ കളഞ്ഞ കേരളത്തിൽ എന്തുകൊണ്ട് മാർക്സിസം പുറത്തു പോകുന്നില്ല? കാരണം പ്രൊഡക്ഷൻ സെന്റർ എല്ലാം അവരുടെ കയ്യിലാണ്. ഉൽപാദനം കേരളത്തിന്റെ നാടിയായിട്ടുള്ള എല്ലാ മേഖലയിലും അവരാണ്. അതേപോലെ ഈ പറയുന്ന ന്യൂയോർക്കിൽ ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളെ കൂട്ടുപിടിച്ച് ഭരണത്തിൽ കയറിയിട്ട് ന്യൂയോർക്കിനെ കുട്ടിച്ചോറാക്കുക. ഇവന്റെ ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതായത് യഥാർത്ഥമായിട്ട് ഇവന് ഭരിക്കാൻ ആഗ്രഹം പറയണായിരുന്നു. ഇന്ത്യൻ അമേരിക്കൻസ്, ഞാൻ ഉൾപ്പെടെ ഇന്ത്യൻ അമേരിക്കൻസിനെ ടാക്സ് ചെയ്യും, കാരണം ഏറ്റവും കൂടുതൽ പണം അവരുടെ കയ്യിലാണ്. അതല്ല പറയുന്നത്, വെറുപ്പ് സൃഷ്ടിക്കുക, വെറുപ്പ്. അതായത് ഈ വെറുപ്പ് സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് വാങ്ങി ജയിക്കുക. നിങ്ങൾ പറയേണ്ട ഒരു കാര്യം ഇതുണ്ട്, ഓരോ ദിവസവും കഴിയും ചെല്ലുന്തോറും അവന്റെ ഈ പറയുന്ന പൊള്ളയായ മുഖം പുറത്തു വരുമ്പോൾ ഈ പറയുന്ന പല പല അമേരിക്കൻസ്, ഈ ന്യൂയോർക്കിൽ പല പല ജനങ്ങൾ, അതായത് ലാറ്റിനോസ് ഉണ്ട്, ഇന്ത്യൻസ് ഉണ്ട്, ജൂവിഷ് ഉണ്ട്, വെള്ളക്കാരുണ്ട്, കറുമ്പരുണ്ട്. ഇവരെ ഇടയ്ക്ക് ഇത് നടപ്പിലാകുമോ ഇവന്റെ ഈ പറയുന്ന നടപടി? ട്രംപ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നത്. അവനെ അറസ്റ്റ് ചെയ്യും, ന്യൂയോർക്കും പിടിച്ചെടുക്കും. കാരണം ഇതോട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സർപ്പവിത്ത് ഈ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ആ പറയുന്ന ജില്ലയുടെ മേയറായി മാറിയാൽ അതൊരു തുടക്കമായിരിക്കും അമേരിക്കയുടെ ഒടുക്കത്തിനുള്ളത്. അത് ട്രംപ് ഉള്ളപ്പോൾ സമ്മതിക്കില്ല. ട്രംപ് അവനെ അറസ്റ്റ് ചെയ്യും, അവനെ ന്യൂയോർക്കിനെ പിടിച്ചടക്കണം.